ആ അയ്യപ്പേട്ട, ഏതാ നിങ്ങളെത്തൊരു വണ്ടി കൊടുക്കാണ്ട് പറഞ്ഞ്?
വണ്ടി അതാണ് ഇത് കൊടുക്കാനേ, ഈ വണ്ടിയാണ്.
ആ അത് ശരി.
ആ ആ അതിൻ്റെ കുട്ടികളെ നോക്കണ മാതിരി ഞാൻ നോക്കിയതാ.
അതാണ് ഇപ്പൊ ഈ പുതപ്പിച്ചിങ്ങനെ വെച്ചേക്കണേ.
ആ പുതപ്പിച്ച് വെച്ചാണ് ഇങ്ങനെ ആണ്. അതിക്ക് വിൽക്കാൻ താല്പര്യമൊന്നുമില്ല.
ആ
ഒരു ഒരു പുതിയ സ്കൂട്ടി വാങ്ങാന്ന് വിചാരിച്ച ഇലക്ട്രിക്കിൻ്റെ സ്കൂട്ടി വാങ്ങാൻ വെച്ചിട്ടാണ്.
ആ ആ ഇപ്പൊ ഇപ്പൊ എല്ലാരും വാങ്ങണ ഇലക്ട്രിക്കിന്റെ ആണല്ലോ.
ആ ഇലക്ട്രിക്കിൻ്റെ സ്കൂട്ടി വാങ്ങാൻ വെച്ചിട്ടാണ്.
പക്ഷെ അതുകൊണ്ടാ ഇപ്പൊ ഇത് കൊടുക്കണല്ലേ.
അപ്പൊ പിന്നെ അത് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ആ ഇത് എത്ര മോഡൽ എന്തേലും അറിയോ?
ആ മോഡല് എൺപത്തി
ഓ- ഓ- ഓർമ്മ കിട്ടുന്നുണ്ടോ? ഇപ്പൊ ഈ സുഖമില്ലാതെ അതല്ലേ.
ആ നാലഞ്ച് കൊല്ലമായിട്ട് വാങ്ങിയിട്ടുള്ളൂ.
ആ
ആ അഞ്ച് കൊല്ലമായിട്ടുള്ളൂ വാങ്ങിയിട്ട്. അത് തന്നെയാണ് കണക്കാക്കുന്നത്.
കേടുകളൊന്നുമില്ല ഇല്ലല്ലേ.
ഇല്ല ഇല്ല, ഒരു കേടുമില്ല. അതാണ് അങ്ങനെ. എൻ്റെ ടയറൊക്കെ പുതിയതാണ്.
ആ
ആ
ഇതിന് വില പറയണേ
എന്താ വില പറയണ്? ഒരു
എന്ത് കിട്ടേണ്ടി വരും? ഒരു പാകത്തിന് പറയുങ്ങള്
ഒരു സ്കൂട്ടി വാങ്ങാനുള്ള ഇത് കിട്ടിയാ ഞാൻ കൊടുക്കും.
പൈസ. പോ ആ സ്കൂട്ടി ഇലക്ട്രോണിക്കിന്റെ സ്കൂട്ടി വാങ്ങണിച്ചാ രണ്ട് ലക്ഷം ഉറുപ്പ്യൊക്കെ വരില്ലേ?
രണ്ട് ലക്ഷമൊന്നും വരില്ല.
വരില്ല.
ആ ഏയ് രണ്ട് ലക്ഷത്തും വരില്ല.
എന്നാലിപ്പോ എത്ര ഇപ്പൊ ഇതിന് ഉദ്ദേശിക്കണേ?
അമ്പതിനായിരം ഇതൊക്കെ വരും അവിടെ സ്കൂട്ടിക്ക്.
അ- അത് അതല്ലേ
അമ്പതിനായിരം അതിൽ കുറവുള്ളതൊക്കെ ഉണ്ട്.
ആ, എന്നാ അടവിനോ?
ആ അട അടവ് ആ റെഡി ക്യാഷ് കൊടുത്തിട്ടൊക്കെ തന്നെ ചെയ്യാം.
ആ സ്കൂട്ടി കറണ്ടിന്റെ നല്ല വില ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയൊന്നും കിട്ടില്ല നിങ്ങൾക്ക്. ഇപ്പൊ ഇതിന് എത്ര കിട്ടേണ്ടി വെച്ചാന്ന് ഏകദേശം പറഞ്ഞാൽ ധാരണയാക്കിയാല്.
അതിനൊക്കെ വെച്ചപ്പോ എന്താ ഞങ്ങളോട് പറയാ, എന്താ ഞങ്ങളോട് പറയാ?
ഏ എന്താ ഇപ്പൊ വണ്ടി ഒന്ന് കാണുന്നുണ്ടെങ്കിൽ വണ്ടി, ആ വണ്ടി നീലല്ലേ?
ഉം
നല്ല കേടോ കുഴപ്പം എന്തേലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ഒരു കേടുമില്ല.
ഇല്ലല്ലേ.
ആ
നേരെ നിങ്ങള് കുട്ടികളെ നോക്കണ മാതിരി പുതപ്പിച്ച് വെച്ചിക്കണല്ലേ?
അതെ അതെ ശരിയാണ്. ഇതായിട്ട് ഒക്കെ ഇതായിട്ട് ഇട്ടതാണ്, കെട്ടിപ്പൂടിയായിട്ട് ഇട്ടതാണ്.
നല്ല നോക്കുന്നുണ്ട്. അതല്ലേ.
ഉം
ഇതിപ്പോ മൂന്നാലഞ്ച് കൊല്ലമായോ?
ആ അഞ്ചു കൊല്ലമായിരുന്നു.
അതല്ലേ.
ഉം
ഈ നിപ്പ് നിൽക്കൽ തുടങ്ങിയിട്ട് എത്രയായി?
അത് അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം തന്നെ ആയിട്ടുള്ളൂ. ഉം
അഞ്ചു കൊല്ലത്തോളം ഇങ്ങനെ പോയി നിൽക്കുകയാണല്ലേ?
അത് അഞ്ചു കൊല്ലമൊന്നും ആയിട്ടില്ല.
ഇല്ലല്ലേ?
ആ ഏയ് ഒരു രണ്ട് ആ ആ ഇത് ഞാൻ പറ്റിക്ക് ഈ അസുഖം ഇത് ഇതാകുമ്പോ ഞാൻ എൺപത്തി രണ്ട് മൂന്ന് കൊല്ലം അത് പറ്റിയിട്ട് തന്നെ എനിക്ക് പിന്നെ
ആ എടുത്തിട്ട് ഏ, ആയിട്ടുള്ളൂ. ആ ആ
എത്ര തൊണ്ണൂറ്റി
ഓർമ്മ ഇട്ടില്ലല്ലേ?
ഇത് പറ്റിയിട്ട് എൺപത്തി മൂന്ന്
ഉം
എൺപത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ആയിട്ടുള്ളൂ.
ആ ആ ആയിട്ടുള്ളല്ലേ.
ഉം എൺപത്തിനാല് ആ എൺപത്തിനാല് ഈ വർഷം കൂടി ആയി എൺപത്തിനാലായി ഇത് കൂട്ടിയ. ഉം
ആയിക്കോട്ടെ, എന്നാ ഞാനേ പറ്റണ ഒരു പാർട്ടിയായിട്ട് ഞാനേ വരാൻ ഒരു പാർട്ടി ഉണ്ട് വണ്ടിക്ക് പറ്റിയേ.
ഉം ഉം
അപ്പൊ എന്നോടൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കാൻ വേണ്ടി വന്നതാ.
ഉം ഉം.
പാർട്ടിയായിട്ട് വരണ്ട കേട്ടോ.